ഒരു ചെറിയ കേക്ക് മുറി വീണ്ടും. എന്താ കേക്ക് മുറിക്കാൻ പോവാറി? എന്താ കാരണം കേക്ക് മുറിക്കാനുള്ള കാരണം?
കേക്കിൽ കാണോ?
എന്നാ വാ.
Wow.
Thank you, അൽഹംദുലില്ലാ, ജസാക്കല്ലാ. Thank you പറയും അമ്മ. ഓക്കെ, അപ്പൊ ഇതായിരുന്നു സംഭവം. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് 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 thanks. ആ മുച്ച മുച്ച കുട്ടൂനെ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ. പപ്പേനെ പിന്നെ മിസ്സിങ് ഇല്ല, പപ്പേനെ ഇതൊന്നും കിട്ടൂല. അതാ ഏ thank you thank you thank you പറഞ്ഞു അമ്മ. Thank you പറ. ഏ ഇനി എല്ലാവരും Sub ചെയ്യണം പറ.
Thank you.
ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അമ്മൂന് കൊടുക്കാദ്യം നീ കഴിച്ചു. അപ്പൊ ദേ ചെറിയ രീതിയിൽ വെറുതെ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ തുടങ്ങിയ ചാനലായിരുന്നു. രണ്ട് കൊല്ലമായിട്ടും എന്താ പറയുക, ഒരു ത്രീ കെയിലൊക്കെ ഇങ്ങനെ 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 അടിച്ച് പോകുമ്പോഴാണ് നമ്മുടെ നെയ്റ്റി നെയ്റ്റി താത്തായത്. ഞാൻ ഇപ്പം നെയ്റ്റി താത്ത ആയതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത് അല്ലേ. ആദ്യം മമ്മൂസിന് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇട്ടിട്ട് ചെറിയൊരു ചാനൽ വെറുതെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അതിമ്പോൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. നെയ്റ്റി ഇടാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ മാക്സി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ നിങ്ങൾ തന്ന ആ ഒരു വലിയ സപ്പോർട്ടാണ് ഈ ഇരുപതിനായിരം ആളുകൾ എന്ന് പറയുന്നത്. എനിക്ക് രണ്ട് മാസം കൊണ്ടായതാണ്. അതാണ് എനിക്ക് ഇത്ര വലിയ സന്തോഷം. അതുവരെ ഒരു ത്രീ കെ ഒക്കെ അല്ലേ. ഒരു ഫൈവ് കെ നമ്മൾ ഡിസംബറിലേറ്റാ കട്ട് ചെയ്തത്. ഫൈവ് കെ ഡിസംബറിലേറ്റാ കട്ട് ചെയ്തത്.
എത്ര പെട്ടെന്നായോ?
ഇതിപ്പോൾ നിങ്ങൾക്ക് വാടുത്തോ. Thank you പറയും മോളെ. തിന്ന് തിരക്കിലാണ്, തിന്ന് തിരക്കിലാണ്. Thanks പറ. അല്ലേ ഞാൻ വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞ നാളെ മുതൽ
Thank you guys.
ഇതെന്താ അത് സപ്പോർട്ട് ചെയ്യണമൊക്കെ പറയും.
ഫസ്റ്റായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക. എന്താണ് ഒക്കെ തിന്നാൻ
എന്താണ് എങ്ങനെ തിന്നൊക്കെ നക്കുന്നു അയ്യേ.
സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ
ഞങ്ങൾ വീഡിയോ ഇങ്ങനെ പിടിക്കുമ്പോൾ ഞങ്ങളുടെ കൈ എന്താ പറയുക, റൈറ്റും ലെഫ്റ്റും വേറെ ആരെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കരുത്. ഞങ്ങൾ കഴിക്കുന്നത് റൈറ്റ് ഹാൻഡോട് തന്നെയാണല്ലേ. ഇങ്ങനെ പിടി ഇങ്ങനെ കഴിക്കുമ്പോഴേ ഇങ്ങനെ ഞങ്ങൾ വീഡിയോ പിടിക്കുമ്പോൾ ഇടത് കൈ ആയിട്ട് തോന്നുന്നതാണ്.
വീഡിയോ
ഇതിനു മുമ്പ് ഒരു കമൻറ്റ് വന്നിരുന്നു, അതുകൊണ്ട് പറഞ്ഞാണ്.
ടേസ്റ്റ് എനിക്ക് നോക്കണ്ട.
അപ്പോഴത്തേക്കൂടെ അടിയായി. അതിൻ്റെ മേലെ യൂട്യൂബ് എഴുതിയത് ഇവിടെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് മമ്മൂസ് എടുത്ത് കഴിച്ചു. ആ മമ്മൂസിന് മുറിച്ചെടുത്തിന് പാത്രത്തിൽ ടേസ്റ്റ് ഉണ്ടോ മമ്മ?
അടിപൊളി.
ഉം.